ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുല് സുധനോട് കാര്യങ്ങൾ പറയാൻ കേട്ടോ. രാഹുലിന്റെ ഉള്ളിൽ സച്ചിയോട് പകയാണ്. കാരണം രാഹുലിനെ മനഃപൂർവ്വം ട്രാപ്പിലാക്കിയ സുശീലയെ തന്നെ, അവരുടെ മകനെ തന്നെ വിവാഹം കഴിച്ചതിലുള്ള ആ പകയുണ്ട്. അതും കൂടി തീർക്കാനാണ് രാഹുൽ അവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ പറയാണ്, എല്ലാവർക്കിടയിൽ എനിക്കാണ് ഇവിടെ സ്ഥാനം എന്നുള്ളത് വരുത്തി തീർക്കണം. അതിപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കിടയിൽ ആ തോന്നലുണ്ടാവണം, അതാണ് എന്റെ ആഗ്രഹം. അവരെന്നോട് പറയണം എന്റെ മകളെ കല്യാണം കഴിക്കുക എന്നിങ്ങനെ പറയണമെന്ന് പറയുമ്പോൾ അവിടെ സച്ചി അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നിങ്ങനെ സുധൻ പറയാം. കാരണം സച്ചിക്ക് ഏറ്റവും വലുത് ജീവിതത്തിൽ തന്റെ മകളാണ്. മകളുടെ കല്യാണം മുടങ്ങുന്ന ഒരു പരിപാടിയും ചെയ്യില്ല. അത് ചെയ്യിപ്പിക്കാൻ എനിക്കറിയാം, അതിനുള്ള വഴികളൊക്കെ എന്റെ അടുത്തുണ്ട്. ഈ പറയുന്ന സത്യൻ എന്റെ മകൾക്ക് യോഗ്യനല്ല എന്ന് സച്ചിക്കും സച്ചിയുടെ കുടുംബത്തിനും തോന്നിക്കഴിഞ്ഞാൽ, ഇന്ദുവിനും തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും വരനായി എല്ലാവരും എന്റെ മുന്നിൽ ചൂണ്ടിക്കാണിക്കും. അതിനാണല്ലോ ഞാൻ രത്നമ്മ മേഡത്തിന്റെ കൂടെ 3 ബോഡി ഗാർഡിനെ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നല്ല എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അങ്ങനെ സുധൻ പറയണേ, ആ തീർച്ചയായും സുശീലക്ക് ഒരു തിരിച്ചടി കൊടുക്കണം, എനിക്കും അതാണ് ആഗ്രഹം. ആ പെൺകുട്ടിയുടെ കല്യാണം മുടങ്ങുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. കാരണം നീ അവളെ കെട്ടുകയാണെങ്കിൽ ആ വിഷമം തീർന്നു. കാരണം ആദ്യം നിശ്ചയം ഉറപ്പിച്ച പയ്യൻ നീ തന്നെയല്ലേ, അതുകൊണ്ട് അതായിരുന്നെങ്കിൽ ആ സങ്കടം തീർന്നു. കാരണം സുശീല എന്റെ മകളോട് എന്നോട് ചതി ചെയ്തത് എനിക്ക് നന്നായി അറിയാം. എന്റെ മകളിലോട്ട് അവർ വിരൽ ചൂണ്ടുമ്പോൾ വേണം എനിക്ക് അവരോടും കുറച്ച് പറയാൻ എന്നൊക്കെ ഇങ്ങനെ സുധൻ പറയാനേട്ടാ. അങ്ങനെ സുധന്റെ ഉള്ളിൽ അങ്ങനെ. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ ഹർഷയ്ക്ക് ഇന്ദ്രന്റെ പെരുമാറ്റം ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഇന്ദ്രൻ തന്നെ അവഗണിച്ച് പോകുമ്പോൾ അത് താങ്ങാൻ കഴിയുന്നില്ല. ആ അവഹേളന ഇങ്ങനെ തനിക്ക് സഹിക്കാൻ കഴിയാതെ അങ്ങനെ ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ ഹർഷക്ക്. അങ്ങനെ ഹർഷ ഇന്ദ്രനെ കാണാനായിട്ട് തന്നെ ഹർഷ ഇങ്ങനെ നടക്കുകയാണ്. ഇതേ സമയം സോനയാണെങ്കിലോ ഗോകുല് വിളിച്ചു കൊടുത്തേക്ക് സോന പോവാണ്. കാരണം സത്യേട്ടന്റെ മനോവിഷമം ഞങ്ങൾ മനസ്സിലാക്കണമല്ലോ. സോനക്കും മനസ്സിലിങ്ങനെ ഭയങ്കര വിഷമം തോന്നുകയാണ്. മനഃപൂർവ്വം സത്യേട്ടനെയും ഇവരിങ്ങനെ തള്ളി മാറ്റുന്നത് പോലെ തോന്നുക. സത്യേട്ടൻ യോഗ്യനായ ഒരു ഭർത്താവല്ല അവർ തോന്നിയിട്ടുണ്ടെന്ന് സോനക്കും തോന്നുക കേട്ടോ. അപ്പോൾ ഗോകുല് ഇന്ദുവിനെ വിളിച്ചു കൊണ്ടുപോയി ഇന്ദുവിനെ ആ ബെസ്റ്റ് ഫ്രണ്ടായ ആ ഒരു മെയിൻ ഗസ്റ്റിനെയൊക്കെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ അതാരുമെല്ലാം രത്നമ്മ മേഡത്തിന്റെ അടുത്തോട്ടായിരിക്കും ഇന്ദുവിനെ കൊണ്ടുപോയിട്ടുണ്ടാവുക. അങ്ങനെ അവിടെ മാഷും രത്നമ്മ മേഡവും ഈ പറയുന്ന സച്ചിയും ഈ പറയുന്ന എല്ലാവരും അവിടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അവർ തമ്മിലുള്ള ചർച്ചയാണ്. അപ്പോൾ ഈ സമയം ഇന്ദു അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ഈ ഇന്ദു ഗോകുലും കൂടി ആവുമ്പോൾ സോന അങ്ങോട്ടേക്ക് ചെല്ലണം. ഇന്ദു നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുമ്പോൾ ഗോകുല് പറയാണ്, സോന പിന്നീട് ആവാം, ഇപ്പം ഞങ്ങൾ കാര്യപ്പെട്ട ചർച്ചയിലാണ്, ഇപ്പം ഇവരുമായി സംസാരിക്കട്ടെ എന്നൊക്കെ ഒഴിഞ്ഞു മാറാണ്. സോനക്കും ഒരു നിലയും വിലയും കൊടുക്കുന്നില്ല. ഒരു ചെറുക്കൻ വീട്ടുകാരോട് ചെയ്യേണ്ട ആ കടമകളൊന്നും ആരും തന്നെ ആരും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സോനക്കും സങ്കടമാവണം. അങ്ങനെ സോനയും അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ ഇവിടെ സത്യനാണെങ്കിലും തെക്കോട്ടും വടക്കോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യന് കാര്യങ്ങൾ പിടികിട്ടിയിരിക്കുന്നു. അവർക്ക് എന്നെ വേണ്ട എന്നുള്ള സത്യം സത്യന് മനസ്സിലായി തുടങ്ങിട്ടോ. അതുകൊണ്ട് തന്നെ സത്യന്റെ ഉള്ളിൽ വലിയ വേദനയാവാണ്. കാരണം ആരുടെയും മുന്നിൽ തലകുനിച്ച് ആ ജീവിക്കുന്ന ആ ഒരു പരിപാടി സത്യനില്ലല്ലോ. കാരണം എല്ലാവർക്കും സഹായം ചെയ്യും, പരോപകാരം ചെയ്യുമെങ്കിലും കൂടി തന്നെ അപമാനിക്കുന്നിടത്ത് നിൽക്കാൻ ഒരു നിമിഷം പോലും അമ്മയാണെങ്കിൽ പോലും അവിടെ നിൽക്കാൻ കഴിയാത്തവനാണ് സത്യൻ. അതുകൊണ്ട് തന്നെ സത്യൻ്റെ മുന്നിലോട്ട് സോന കയറി വരികയാണ്. അപ്പോൾ സോനയെ കണ്ട ഉടൻ തന്നെ സത്യൻ ചോദിക്കും, എന്താ ഹിന്ദു വന്നില്ലല്ലേ, അവർ നിന്റെ വാക്കുകൾക്ക് വില കൽപ്പിച്ചില്ലല്ലേ? സത്യേട്ടാ ഞാനൊന്ന് പറയട്ടെ, നീ എന്ത് പറഞ്ഞാലും എനിക്ക് മനസ്സിലായി. അപ്പോൾ ഉടൻ തന്നെ സോന പറയണ, സത്യേട്ടാ അമ്മ പറയുന്നത് പോലൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇവർക്കൊന്നും ഇപ്പോൾ നമ്മളോട് വലിയ ഒരു കമ്പമൊന്നുമില്ല. ഈ പറയുന്ന രാഹുലും ആ രത്നമ്മ മേഡത്തിൻ്റെയും പിറകെയാണ് എല്ലാവരും നടക്കുന്നത്, സച്ചിയും സച്ചിയുടെ കുടുംബമൊക്കെ. ഇപ്പൊ സത്യത്തിൽ ചെറുക്കൻ അവരാണോ എന്ന് തോന്നൽ എന്നിലും ഉണ്ടായിരിക്കുന്നു. അപ്പൊ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ നീ ഇതല്ലല്ലോ പറഞ്ഞത്, സത്യമായിട്ട് ഒരു വിവാഹമാവുമ്പോൾ ഇങ്ങനെയൊക്കെ നടക്കും എന്നൊക്കെയല്ലേ നീ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇത് കേൾക്കുന്ന സോന പറയുന്നത് ശരിയായിരിക്കാം, പക്ഷേ ഇപ്പോൾ എനിക്കങ്ങനെ ഒരു തോന്നലില്ല. മനഃപൂർവ്വം നമ്മളെ തള്ളി മാറ്റുന്നത് പോലെ തോന്നുന്നു. അമ്മയുടെ പ്രവൃത്തി കൊണ്ടൊക്കെയാണ് ഇങ്ങനെ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. അവർക്ക് ഈ വിവാഹം വേണ്ടെന്ന ആ നിലയിൽ എത്തിയിരിക്കുന്നെന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് ശ്യാമ കയറി വരണം. അപ്പോൾ ശ്യാമ സത്യൻ്റെ മുഖം കാണുമ്പോൾ കാര്യങ്ങൾ പിടികിട്ടി. അപ്പോൾ ശ്യാമ പറയണ, സത്യ എനിക്കും വിഷമമുണ്ട്. ആ പെൺകുട്ടി നിന്നെ വിളിച്ച് കളിക്കുകയായിരുന്നെങ്കിൽ അതൊരു വേദനയായിരുന്നില്ല. പക്ഷെ ആ രാഹുലിൻ്റെ കൂടെ ആടാനും പാടാനും അവർ തമ്മിലുള്ള ആ ഡാൻസും ഒക്കെ കാണുമ്പോൾ അവരാണ് ചെറുക്കനും പയ്യനും എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലായിരുന്നു അവരുടെ കളി. അതിനാണ് ആ രാഹുൽ വേഷം മാറിയിട്ടും വന്നിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യന് സങ്കടമാവണം. അപ്പം സത്യം പറയണ, എനിക്ക് കുറച്ച് സമയം കുറച്ച് നേരം ഒറ്റയ്ക്ക് ഇരിക്കണം, നിങ്ങളൊന്ന് പുറത്തോട്ട് പോകുമോ എന്ന് പറഞ്ഞിട്ട് സത്യൻ അവരെ പുറത്തോട്ട് പറഞ്ഞയക്കണേട്ടാ. അങ്ങനെ സത്യൻ ഇങ്ങനെ തൻ്റെ മനസ്സാക്ഷിയോട് തന്നെ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് തൻ്റെ മനസ്സാക്ഷിയോട് തന്നെ പലവട്ടം പല ചോദ്യങ്ങൾ ചോദിച്ചു നോക്കുകയാണ്. അത്രയും വലിയൊരു സങ്കടം സത്യന് വരികയാണ്. അങ്ങനെ തൻ്റെ മനസ്സാക്ഷി തന്നെ പറയാണ്, സത്യ നിനക്ക് യോജിച്ച ഒരു ബന്ധമല്ല. ഇപ്പോൾ സച്ചി സാറിൻ്റെ മുന്നിൽ നിന്നും നിന്നെ വേണ്ടെന്നുള്ള ആ ഒരു അവഹേളന തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് യോജിച്ച ഒരു വരനല്ല എന്ന് താൻ എന്ന് അവർ പറയാതെ പലവട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ സത്യൻ തീരുമാനമെടുക്കണം, തീർച്ചയായും രാഹുൽ തന്നെയാണ് ഇവരുടെ പയ്യനാവേണ്ടത്, ഈ പറയുന്ന ഇന്ദുവിന് വരനായി വരേണ്ടത്. എനിക്ക് യോജിച്ചതല്ല, സച്ചിദാറിൻ്റെ കുടുംബത്തിന് യോജിച്ചവനല്ല ഞാൻ എന്ന തീരുമാനമെടുക്കണം. ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ കയ്യിൽ മുറിവേറ്റിട്ട് ഇങ്ങനെ വിനയൻ അപ്പുറത്ത് ചെന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ദയ ആണെങ്കിലോ റൂമിലിരിക്കുന്നുണ്ട്. അപ്പോൾ ദയ എന്ത് നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ശബരി ഇങ്ങനെ ശബരി ഇങ്ങനെ ചിരുവിനോട് പറയാണ്, ചിരു സത്യത്തിൽ ആരാ നിന്നെ ഫോളോ ചെയ്തത്? അത് അയാളുടെ കളിയാണ് എൻ്റെ ശബരി, അതല്ലാതെ ഒന്നുമല്ല, അയാൾ കളിച്ച കളിയാണ്. അയാൾ മനഃപൂർവ്വം ഒരാൾ വരുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അയാൾ ഇവിടെ എല്ലാവർക്കും പ്രീതി പിടിച്ച് പറ്റാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നിങ്ങനെ ചിരു പറയുമ്പോൾ ശബരിക്ക് അത്ര വിശ്വാസമാവുന്നില്ല കേട്ടോ. ശബരിക്ക് ഇങ്ങനെ മനസ്സുകൊണ്ട് ഒരു ചിന്തയുണ്ട്, അത് സത്യത്തിൽ ആരോ ഫോളോ ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ ശബരിയുടെ ഉള്ളിലും തോന്നി തുടങ്ങുകയാണ് കേട്ടോ.
ഇതേ സമയം ചീരു ഇങ്ങനെ ശബരിയുടെ കൂടെ നിൽക്കുമ്പോഴാണ് തനിക്ക് ആ ഫോൺ കോൾ വരുന്നത്. അങ്ങനെ ചീരു ഫോൺ എടുക്കാണ്. അപ്പോൾ നോക്കുമ്പോൾ അത് സത്യനാണെന്ന് കാണാൻ ഈ സമയം തന്നെ ശബരിയുടെ മുന്നിൽ നിന്ന് ചീരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി നിൽക്കുകയാണ്. ഇതേ സമയം ഫോണ് പിന്നെയും റിങ് ചെയ്യുമ്പോൾ ചിരു ഫോൺ എടുക്കുകയെന്നിങ്ങനെ ശബരി പറയണം. അങ്ങനെ ചിരു ഫോൺ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് സത്യനായിരിക്കും. എന്തിനാ സത്യേട്ടാ ഈ സമയത്ത് എന്നെ വിളിച്ചത് എന്ന് പറയുമ്പോൾ ചിരു എനിക്ക് നിന്നോട് സംസാരിക്കണേ. ഇല്ല സത്യേട്ടാ, ഞാനും സത്യേട്ടനും കൂടി സംസാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മണ്ഡപത്തിൽ വലിയൊരു പ്രശ്നം നടക്കും. ഈ പറയുന്ന നിങ്ങളുടെ അമ്മ നേരത്തെ നിങ്ങളുടെ റൂമിൽ വന്നപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ, നീ കാരണം ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് എൻ്റെ സ്വഭാവം എന്താണെന്ന് അറിയും. അതുകൊണ്ട് നിന്റെ വിനയൻ എന്ന് പറയുന്ന അവൻ ഭ്രാന്തിളകും എന്നൊക്കെ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നില്ല സത്യേട്ടാ, അതുകൊണ്ട് എന്നെ ഒഴിവാക്കി എന്ന് പറയുമ്പോൾ ചീരു, അവസാന നിമിഷം എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഈ അവസാന നിമിഷം നീ എനിക്ക് മുന്നിൽ വന്നില്ല എങ്കിൽ പിന്നെ എനിക്ക് നിന്നോട് ഒന്നും പറയാനുണ്ടാവില്ല, ഈ സത്യം തന്നെ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ സത്യേട്ടാ എന്നെ എങ്ങനെ മനോവിഷമത്തിലാക്കല്ലേ, എന്താ കാര്യമെന്ന് പറയുമ്പോൾ നീ വാ ചീരു, എൻ്റെ അരികിലോട്ട് വാ എന്ന് പറയണേട്ടാ. അങ്ങനെ ചീരു പറയണേ ഞാൻ ഇന്ന സ്ഥലത്തോട്ട് വരാമെന്ന് പറയണേ. അങ്ങനെ ഒളിച്ചും പാത്തും ചീരു ഇങ്ങനെ ഒരു സ്ഥലത്തോട്ട് നിൽക്കുമ്പോൾ സത്യൻ ആരും കാണാതെ സത്യനും ആ ഒരു ചെടിക്കുള്ളിൽ വരണം കേട്ടോ. പക്ഷേ ഒരു ഭാഗത്ത് ഇങ്ങനെ നിതിന് നിൽക്കുന്നുണ്ട്. ദയയെ പേടിപ്പെടുത്താൻ അവൻ നിൽക്കുന്നു. ഇപ്പുറത്താണെങ്കിലോ ആരാണ് ഇപ്പൊ ചീരുവിനെ ഫോളോ ചെയ്ത് വന്നത് എന്നറിയാൻ വേണ്ടി വിനയൻ ഇങ്ങനെ ടെറസിന് മുകളിൽ ഇങ്ങനെ കയറി നിന്ന് നോക്കുകയാണ്. ഇവിടെ ആരോ ഉണ്ട്, അത് ഉറപ്പാണ്. എന്നെ വെട്ടിപ്പോയെങ്കിൽ അത് തീർച്ചയായും അത് ആരാണെന്ന് എനിക്കറിയണമെന്ന് പറഞ്ഞിട്ട് വിനയൻ നല്ല ലെവലിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ചീരുവിൻ്റെ അടുത്തോട്ട് സത്യൻ വരുന്ന ആ കാഴ്ച വിനയൻ കാണുന്നത്. വിനയൻ പോലും ഞെട്ടിപ്പോകുന്ന ആ ഒരു കാഴ്ചയായിരിക്കും. അങ്ങനെ ചീരു ഇങ്ങനെ പറയണേ, എന്തിനാ സത്യേട്ടാ എന്നെ കഷ്ടപ്പെടുത്തുന്നത്, എന്തിനാ എന്നെ ഈ സമയത്ത് വിളിച്ചത്? നിങ്ങളുടെ അമ്മയോ ഈ പറയുന്ന വിനയനോ ഇത് കണ്ടു കഴിഞ്ഞാൽ ഈ കല്യാണ മണ്ഡപം ഒന്ന് നോക്കുക പോലും ചെയ്യാതെ വലിയൊരു വഴക്ക് ഇവിടെ നടക്കും. ആ വഴക്ക് ഒഴിവാക്കാനാണ് ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വരാത്തത്. ഒരു ഫങ്ഷൻ ഉണ്ടായിട്ടും ആ ഫങ്ഷൻ്റെ നടുവിലോട്ട് ഞാൻ വരാത്തത് കാരണം ഞാൻ കാരണം ഒരിക്കലും നിങ്ങളുടെ വിവാഹം മുടങ്ങരുത് എന്നൊരു ഇത് എനിക്കുണ്ട്. എൻ്റെ അച്ഛനും എൻ്റെ കുടുംബത്തിനും ഞാൻ കാരണം ഇനി ഒരു അപമാനം ഉണ്ടാവരുത്. വിനയൻ എന്ന് പറയുന്നവൻ ഇപ്പോൾ ഒതുങ്ങിയിട്ടുണ്ടെങ്കിലും അയാളുടെ ഉള്ളിലിരിപ്പ് എനിക്ക് നന്നായി അറിയാം. അയാളെ ഞാൻ മനസ്സിലാക്കിയതുപോലെ ആരും മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ സത്യൻ പറയണേ, ചീരു എനിക്ക് നിന്നെ പോലെ വേറൊരു പെണ്ണിനെ എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല ചീരു. കാരണം എനിക്ക് എന്നെ മനസ്സിലാക്കാൻ നീ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അന്നും ഇന്നും എന്നും ഏത് കാലത്തും എന്നെ മനസ്സിലാക്കുന്ന ഒരേ ഒരു പെണ്ണ് നീ മാത്രമാണ്. ഇപ്പോൾ ഞാൻ മനീഷയെ കല്യാണം കഴിച്ച് മനീഷ എന്ത് ചെയ്തു? അവളും എന്നെ തേച്ചിട്ട് പോയി. എന്നാൽ ഇന്നിപ്പോൾ സംഭവിക്കുന്നതും നാളെ എനിക്ക് സംഭവിക്കാൻ പോകുന്നതും ഇന്ദു എന്ന് പറയുന്ന പെൺകുട്ടിയും അതുപോലെ തന്നെയാണ്. അവൾക്കിടയിൽ ഞാൻ യോജിച്ച ഒരു വരനല്ല അവർക്കിടയിൽ തോന്നിപ്പോവും. അതുകൊണ്ട് തന്നെ അവളും എന്നെ നാളെ തേച്ചിട്ട് പോകും എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ചിരു, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഈ നിമിഷം ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. നീ വിനയനുമായി ഒരു ജീവിതം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിനക്ക് ഞാനുമായി ഒരു ജീവിതം ഉണ്ടായിക്കൂടെ എന്ന് പറയുമ്പോൾ സത്യേട്ടൻ എന്താ ഈ പറയുന്നത്? ഇവിടെ സത്യേട്ടന്റെ വിവാഹമാണ് നടക്കുന്നത്, എന്നിട്ടാണോ ഇവിടെ ഒരു വിവാഹമാണോ അതോ മറ്റുള്ളവരുടെ വിവാഹം നടത്താൻ വന്നവനാണോ ഞാൻ എന്നുള്ള ഒരു സംശയം എന്നിൽ തോന്നിയിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ അവരൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്താ എന്നിങ്ങനെ പറയുമ്പോൾ വിനയൻ ഇത് കാണുന്നു കേട്ടോ. വിനയൻ എന്ത് ചെയ്യുന്നു? തന്റെ കയ്യിലുള്ള സിഗരറ്റിന്റെ കുറ്റി തന്റെ ഷൂസ് കൊണ്ട് അങ്ങോട്ട് ഞെരിക്കാണ്. അതായത് സത്യനെയും ചീരുവിനെയും ഞെരിക്കുന്ന ആ സൈക്കോ വിനയിലോട്ട് പോകുന്നു എന്ന് തോന്നുന്നു. എന്താണെന്ന് ഇവിടെ പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു സീനുകൾ ഈ ഒരു ഭാഗമൊന്നും റീമേക്കിൽ വരാത്തത് കൊണ്ട് തന്നെ ഇനി എങ്ങനെയാവും എന്നും പറയാൻ പറ്റില്ല. വിനയനൊരു മാറ്റം റീമേക്കിൽ ഉണ്ടായിട്ടില്ല. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ രത്നമ്മ മേഡവും സച്ചിയും ഗോകുലും എല്ലാവരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ സുശീലയുടെ പ്രവർത്തികൾ ആർക്കും തന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഗോകുൽ വന്ന് പറയണം. അപ്പോൾ സച്ചിയും പറയണേ അവരുടെ പ്രവൃത്തി ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഈ സമയം അവിടെ ഗോകുൽ പറയണേ ഈ ബന്ധം തന്നെ വേണ്ടെന്ന് വെച്ചതാണ്. പിന്നെ എന്റെ മകളുടെ ജാതകത്തിൽ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ രാഹുൽ എന്റെ മകളെ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴുള്ള മനോവിഷമതയിൽ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രത്നമ്മ പറയണേ ഇതിന് പിറകിൽ കളിച്ചത് ഈ പറയുന്ന സുശീലയല്ലേ, രാഹുലിനെ ഒരു തെറ്റിദ്ധരിപ്പിച്ച് കളിച്ചതും പോരാ, പിന്നെ അവരുടെ മകനെ നിങ്ങൾ എന്തിനാണ് സച്ചി വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത്, അതൊരു തെറ്റല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട് അത് അവർക്ക് നല്ലൊരു അവസരമല്ലേ ഉണ്ടാക്കി കൊടുത്തത് സച്ചി എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയണേ എന്ത് ചെയ്യാൻ, ഇപ്പോൾ എന്റെ മകളുടെ ജീവിതം നാളെ എന്താവുമോ എന്ന് എനിക്ക് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവരുടെ കാര്യമായ ചർച്ച നടക്കുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ സത്യന്റെ മനസ്സ് പിടിവിട്ട് പോയിരിക്കുന്നു. സത്യം വീണ്ടും ചീരുവിലോട്ട് ചായുന്നു. അങ്ങനെ എന്തായാലും ചീരുവും സത്യനും തന്നെയാണ് ഒന്നിക്കുന്നത്. പക്ഷെ ഒരുപാട് കഥകൾ ഇതിലോട്ട് വലിച്ചു നീട്ടി കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ഒന്ന് എപ്പിസോഡ് നീളുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി വിനയൻ എന്താവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരുപക്ഷെ ഇവിടെ നിതിന്റെ വിനയൻ മരിക്കുമോ എന്നും പറയാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പിസോഡിനായി കാത്തിരിക്കാം. ഇതോടുകൂടി സുശീലയുടെ അഹങ്കാരത്തിനൊരു കുറവ് വരുന്ന ആ ഒരു സീനാണ് ഇനി നമുക്ക് മുന്നിൽ കാണാൻ കിടക്കുന്നത്.